എല്ലാവർക്കും നദാനി അക്വ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ വേറെ ഒന്നുമല്ല, ക്രേഫിഷിനെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അധികം വെച്ച് താമസിപ്പിക്കാണ്ട് വളർത്തി തുടങ്ങിക്കോട്ടെ. നമുക്കൊരു നല്ലൊരു നേരം പോക്കും, എന്താ പറയുക, കുറച്ച് സമയമൊക്കെ കളഞ്ഞെടുക്കാൻ പറ്റിയൊരു മേഖലയാണ് ഈ ക്രേഫിഷുകളെ വളർത്തലും. അവരുടെ ഓരോ ചലനങ്ങളും നമുക്ക് വളരെ വ്യത്യസ്തത തോന്നി കൗതുകം നിറഞ്ഞതുമാണ്. അത് ക്രേഫിഷുകളുടെ കാര്യം. അപ്പോൾ ആ ക്രേഫിഷുകളുടെ കൂട്ടത്തിൽ നമ്മൾ ലോബ്സ്റ്ററുകളെ വളർത്തിയാലോ? അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആസ്ട്രേലിയൻ റെഡ് ക്ലോ ഹാമർ എന്ന് പറയുന്ന ജെയിൻ്റ് ലോബ്സ്റ്റർ എന്നൊക്കെ പറയുന്ന ഒരു ലോബ്സ്റ്റർ വെറൈറ്റിയിൽ പെട്ട ഒരു ഐറ്റത്തിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. വലിയ കാര്യമായിട്ടുള്ള വീഡിയോ ഒന്നുമല്ല, ഒരു ചെറിയൊരു വീഡിയോ. അവരുടെ ഒരു രാത്രികാല, അവർ കിടക്കുന്ന ടാങ്കിലെ ഒരു രാത്രികാല കാഴ്ചയാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കട്ടെ. അപ്പോൾ ആസ്ട്രേലിയൻ റെഡ് ക്ലോ ഹാമറിലെ മെയിൽ ക്രേഫിഷാണ് കാണുന്നത്. അതിൻ്റെ മെയിൽ ക്രേഫിഷിനെ എങ്ങനെ തിരിച്ചറിയുന്നത് പറയാം. അപ്പോൾ അവൻ്റെ ചെറിയൊരു അഭ്യാസ പ്രകടനങ്ങൾ കണ്ടപ്പോഴാണ് ഈ ഒരു വീഡിയോ എടുക്കാനായിട്ട് തോന്നിയത്. അവൻ അവൻ്റെ ഷെല്ലിൻ്റെ ഉള്ളിലേക്ക് പോയിട്ട് നമ്മൾ ക്യാമറയുമായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ ക്യാമറയുടെ മുന്നിൽ വരാനായിട്ട് പൊതുവേ നാണക്കാരാണ് ഈ പറയുന്ന ആസ്ട്രേലിയൻ റെഡ് ക്ലോ ഹാമർ. അപ്പോൾ ഞാനവന് തീറ്റയിട്ട് കൊടുത്തിട്ടുണ്ട്. തീറ്റയിട്ട് കൊടുത്തപ്പോൾ അവന് തിന്നേം വേണം. പക്ഷേ ഞാനവിടെ ക്യാമറയും പിടിച്ച് നിൽക്കുന്നതുകൊണ്ട് അവന് നാണം കാരണം വരാനും പറ്റുന്നില്ല. അപ്പോൾ ഒരു രസകരമായിട്ട് തോന്നിയുകൊണ്ട് എടുത്തതെന്ന് മാത്രമേ ഉള്ളൂ ഈ ഒരു വീഡിയോ. ക്രേഫിഷുകളുടെ പോലെ എപ്പോഴും ക്യാമറയ്ക്ക് മുന്നിലും നമ്മുടെ മുന്നിലൊക്കെ പ്രത്യക്ഷപ്പെടാനായിട്ട് ആഗ്രഹിക്കാത്തവരാണ് ഈ ആസ്ട്രേലിയൻ റെഡ് ക്ലോ ഹാമർ. ഇതിൻ്റെ ഫീമെയിലാണ് ഈ കാണുന്നത്. അപ്പോൾ അവർ ഫീമെയിലും മെയിലുമായിട്ട് അങ്ങനെ കുറച്ച് പേര് ആ ഷെല്ലുകളുടെ ഉള്ളിലൊക്കെ ഇരിക്കുന്നുണ്ട്. ഒരെണ്ണം ഷെല്ലിൽ നിന്ന് ഇറങ്ങി വരുന്നു. അപ്പോൾ നമ്മളെ കണ്ട വശം ദേ അടുത്തതും കയറി പോകുന്നു. അങ്ങനെയുള്ള ഓരോ കൗതുകങ്ങളാണ് ഈ ക്രേഫിഷുകളെയും ലോബ്സ്റ്ററുകളെയൊക്കെ വളർത്തുമ്പോൾ ഉണ്ടാവുന്നത്. വളരെ എന്താ പറയുക, എപ്പോഴും പതുങ്ങി ഹൈഡിങ് പ്ലേസുകളിൽ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഐറ്റമാണ് ഈ കാണുന്ന ആസ്ട്രേലിയൻ റെഡ് ക്ലോ ഹാമർ. നമ്മുടെ ഒരു സാന്നിധ്യം ഉണ്ടെങ്കിൽ അവർ പെട്ടെന്ന് വിട്ടു പോകാനും ഓടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. ശരിക്കും പറഞ്ഞ ഒരു വൈൽഡ് വെറൈറ്റിയിലൊക്കെ പെടുന്ന പോലത്തെ രൂപം, പേടിപ്പെടുത്തുന്ന ഒരു രൂപം. അതുപോലെ നമ്മളവരെ പിടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കൈമയൊക്കെ പിടിച്ച് കടിക്കുന്ന കൂട്ടത്തിലാണ്, അഗ്രസീവാണ്. അതുപോലെ തന്നെ എഗ്ഗ് ലോഡായിരിക്കുമ്പോൾ നമ്മളെടുത്ത് കഴിഞ്ഞാൽ ക്രേഫിഷുകളുടെ പോലെയല്ല, അവർ വാലുകൊണ്ട് ശക്തമായിട്ട് കുടയുന്ന ഒരു ഐറ്റമാണ് ഈ പറയുന്ന ആസ്ട്രേലിയൻ റെഡ് ക്ലോ ഹാമറുകൾ. അപ്പോൾ ആ വാലുകൊണ്ട് കുടയുമ്പോൾ വയറിൻ്റെ അടിഭാഗത്തുള്ള എഗ്ഗുകളെല്ലാം അവർ തെറിപ്പിച്ച് കളയാനും സാധ്യത കൂടുതലുള്ള ഐറ്റമാണ്. ക്രേഫിഷുകൾ അങ്ങനെ നമുക്ക് എഗ്ഗുകൾ നശിപ്പിച്ച് കളയാനായിട്ട് സാധ്യത വളരെ വിരളമാണ്. പക്ഷേ ഇവരുടെ കാര്യത്തിൽ നേരെ തിരിച്ചാണ്. ഒരു ചെറിയ ഡിസ്റ്റർബൻസ് ഉണ്ടായിക്കഴിഞ്ഞാൽ എഗ്ഗെല്ലാം അവർ നശിപ്പിച്ച് കളയും. അതുപോലെ തന്നെ ഇവരുടെ മെയിലും ഫീമെയിലും ഐഡൻറ്റിഫൈ ചെയ്യാനും ക്രേഫിഷുകളെക്കാളും കുറച്ച് ബുദ്ധിമുട്ടാണ്. എങ്കിലും നമുക്ക് കണ്ടുപിടിക്കാനും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഐഡൻറ്റിഫൈ ചെയ്തെടുക്കാനും സാധിക്കും. ഏറ്റവും വലിയ പ്രത്യേകത ഒരടിയോളമൊക്കെ നീളം വരും. അതുപോലെ തന്നെ ഇവരുടെ ഒരു തൂക്കമെന്ന് പറയുന്നത് മുന്നൂറ്റമ്പത് നാനൂറ് ഗ്രാമോ അതിന് മുകളിലോട്ടൊക്കെ വരാനുള്ള സാധ്യതയുണ്ട് ഈ ആസ്ട്രേലിയൻ റെഡ് ക്ലോ ഹാമറുകൾക്ക്. കൂടാതെ ഭക്ഷ്യയോഗ്യമായിട്ടുള്ള ഒരു ലോബ്സ്റ്റർ കൂടെയാണ് ഈ പറയുന്ന ആസ്ട്രേലിയൻ റെഡ് ക്ലോ ഹാമർ. കൂടാതെ ക്രേഫിഷുകളെ അപേക്ഷിച്ച് എഗ്ഗ് ലോഡായി കഴിഞ്ഞാൽ ഹാച്ചായിട്ട് ഇറങ്ങി വരാനും സമയമെടുക്കുന്നുണ്ട്. അത്യാവശ്യം കുറച്ച് സമയം ഇവർക്ക് ക്രേഫിഷുകളെക്കാളും കൂടുതൽ ആവശ്യമാണ് എഗ്ഗ് വിരിഞ്ഞ് കുട്ടികൾ പുറത്ത് വരാനായിട്ട്. എന്തായാലും പേടിപ്പെടുത്തുന്ന രൂപമുണ്ടെന്നുണ്ടെങ്കിലും അവർ പാവങ്ങളാണ്. എങ്കിലും ചെറുതായിട്ട് അഗ്രസീവൊക്കെയാണ്, എപ്പോഴും പേടിയുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് എപ്പോഴും അവർ അവരുടേതായ രീതിയിൽ പതുങ്ങിയാണ് എപ്പോഴും അവരുടെ ഹൈഡിങ് പ്ലേസുകളിലൊക്കെ ഇരിക്കുക. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് നമ്മുടെ ആസ്ട്രേലിയൻ റെഡ് ക്ലോ ഹാമറുടെ വിശേഷങ്ങൾ. അപ്പോൾ ആസ്ട്രേലിയൻ റെഡ് ക്ലോ ഹാമർ അല്ലെങ്കിൽ ജെയിൻ ലോബ്സ്റ്റർ എന്ന് പറയുന്ന ഒരു വെറൈറ്റീനെയാണ് നിങ്ങൾ ഈ കണ്ടത്. അപ്പോൾ വെറുതെ അവരുടെ ടാങ്കിൻ്റെ അടുത്ത് കൂടി പോയി കഴിഞ്ഞപ്പോൾ കണ്ട ഒരു രാത്രിയിലെ ഒരു കാഴ്ച തീറ്റയൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ക്രേ ഫിഷുകൾ വളർത്താൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം നേരെയാണ്. Thank you.